സർ, കർണാടക ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ശ്രീ മദനിയുടെ വിചാരണ നീണ്ടുപോകുന്നതിൽ ജനാധിപത്യ സമൂഹത്തിന്റെ ഉത്കണ്ഠ ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. കാലതാമസം കൂടാതെ തീർപ്പ് കൽപ്പിക്കാൻ കേരള ഗവൺമെന്റും ശബ്ദമുയർത്തേണ്ടതായുണ്ട്. നീട്ടിക്കൊണ്ടുപോയി അനാരോഗ്യവാനായ ശ്രീ അബ്ദുൽ നാസർ മദനിയെ കൊല്ലാക്കൊല ചെയ്യുന്നത് നീതിന്യായ വ്യവസ്ഥയുടെയും മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറയേണ്ടതില്ലല്ലോ. കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ വിചാരണ നടത്തി വെറുതെ വിടണം. സാർ, കഴിഞ്ഞ ബി ജെ പി ഗവൺമെന്റിനേക്കാൾ മോശമായിട്ടാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് ഗവൺമെന്റ് പെരുമാറുന്നതെന്ന് മദനിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിക്കുകയുണ്ടായി സാർ. സാർ, സംസ്കാര സമ്പന്നമായ നമ്മുടെ രാജ്യത്തിന്റെയും ഭരണഘടനയുടെയും ഗവൺമെന്റിന്റെയും ചുമതലയാണ് നീതി നിലനിർത്തേണ്ടതായിട്ടുള്ളത്. സാർ, മദനിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിലും പരാജയമുണ്ടായിട്ടുണ്ട്. സാർ, സിനിമാ പ്രവർത്തകരും ചലച്ചിത്ര ചലച്ചിത്ര മാധ്യമ പ്രവർത്തകരും സഭ ശക്തമായ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സാർ, കോയമ്പത്തൂർ സ്ഫോടന കേസിൽ തെറ്റായി പ്രതി ചേർക്കപ്പെട്ടതിനാൽ നിരപരാധി എന്ന് പറഞ്ഞ അദ്ദേഹത്തെ കോടതി വിട്ടയച്ചതാണ്. പുതിയ കേസ് കെട്ടിച്ചമച്ച് ഇത്രകാലം ജയിലിൽ നീണ്ടകാലം ഒരു പൗരൻ കഴിയേണ്ടി വരുന്നതിന് മറ്റ് രാജ്യങ്ങളിലായിരുന്നെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമായിരുന്നു. സാർ, ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ, വിശേഷിച്ച് മുസ്ലിം സമൂഹത്തെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന ഒരു വിഭാഗം ഭരണകൂടത്തിലും നാട്ടിലുമുണ്ട് സാർ. മദനി മുസ്ലിം മതപണ്ഡിതൻ കൂടിയാണെന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആദിവാസികൾക്കെതിരെയും മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഇത്തരത്തിൽ കള്ള ചമച്ച കള്ളക്കേസുകൾ വളരെയധികമുണ്ട്. അതെല്ലാം അതിനെതിരായ നിലപാട് നമ്മുടെ ഗവൺമെന്റ് എടുക്കണം സാർ. സാർ, മദനിയുടെ കാര്യം വെളിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ച പത്രപ്രവർത്തകർ ഷാഹീനക്കെതിരായി അന്യായമായ കേസുകൾ ബാംഗ്ലൂരിൽ കെട്ടിച്ചമയ്ക്കുകയുണ്ടായി സാർ. സാർ, ഔദ്യോഗിക ഏജൻസികളിലും ഭരണകൂടത്തിന്റെ ഒരു ഭാഗത്തും വർദ്ധിച്ചു വന്ന കായ്വത്കരണം ഞങ്ങൾ ഇടതുപക്ഷക്കാരെ മാത്രമല്ല ഭരണകക്ഷിയെയും കോൺഗ്രസ് ഐയെയും ഉത്കണ്ഠപ്പെടുത്തേണ്ട കാര്യമാണ് സാർ. ദലിതർക്കും ആദിവാസികൾക്കും മുസ്ലിങ്ങൾക്കും നിർഭയരായി ജീവിക്കാനുള്ള അവസരം സൃഷ്ടിക്കുന്നതിൽ കൂടി മാത്രമേ ഭരണഘടനയുടെ ആ മഹിമ നമുക്ക് വെളിയിൽ കൊണ്ടുവരാൻ കഴിയൂ. സാർ, ഇതിൽ പ്രബുദ്ധ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് കേരളീയനായ മദനിയുടെ പ്രശ്നത്തിൽ ശക്തമായ നിലപാടെടുക്കുമോ എന്നുള്ള കാര്യമാണ് സാർ ഞാൻ ഉന്നയിച്ചത്. സാർ, ഒരു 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 രണ്ട് മൂന്ന് വാചകം കൂടി പറയാനുണ്ട് സാർ. കക്ഷി വ്യത്യാസമില്ലാത്ത പ്രതിഷേധങ്ങൾ ഈ niyamasabhayil ഉയർന്നു വന്ന ശേഷവും അദ്ദേഹത്തിന് നീതി കിട്ടുന്നില്ല എന്നുള്ളത് വളരെ കഷ്ടമാണ് സാർ. സാർ, ഇവിടെ മദനി വിഷയത്തിൽ ധാരാളം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട് സാർ. എന്നാൽ അതൊന്നും തന്നെ കർണാടകയിൽ യാതൊരു ചലനവും സൃഷ്ടിച്ചിട്ടില്ല സാർ. അദ്ദേഹത്തെ മകളുടെ കല്യാണത്തിന് അദ്ദേഹം കൊല്ലത്തെ കുറെ കാലം ഒരു മാസങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ അവിടെ ഒരു മെഡിക്കൽ കോളേജിൽ പോയി അദ്ദേഹത്തെ ഞാൻ കാണുകയുണ്ടായി. പത്രപ്രവർത്തകരുടെ മുമ്പിൽ വെച്ചാണ് എത്ര ക്രൂരമായി അദ്ദേഹത്തോട് പെരുമാറുന്നുവെന്ന് എന്നോട് പറയുകയും നിങ്ങളിത് രാജ്യത്ത് നിങ്ങൾ പറയുന്ന ആളായതുകൊണ്ട് പറയണമെന്ന് പറയുകയും ചെയ്തു. മുപ്പത് ശതമാനം പോലും കാഴ്ചശക്തിയില്ലാതെ അദ്ദേഹത്തിന് എഴുപത് ശതമാനം കാഴ്ചശക്തി ഉണ്ടെന്ന് ഡോക്ടർമാരെ കൊണ്ട് കള്ള സർട്ടിഫിക്കറ്റ് ഭരണകൂടം തയ്യാറാക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ചികിത്സയ്ക്ക് വേണ്ടി പോകേണ്ട കാര്യമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. സാർ, ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റ് നല്ല നിലയിൽ ഇടപെടുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
ആ, സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട് സാർ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സാർ. സാർ, നിരന്തരം നിയമലംഘനങ്ങൾക്കും പൗരാവകാശ ലംഘനത്തിനും ക- വഴിവെക്കുന്ന കരിനിയമങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത്. സാർ, ഇത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് മദനിയുടെ കാര്യത്തിൽ ഗവൺമെന്റ് നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.